ചിക്കു കോഴി. ഒരിടത്ത് ചിക്കു എന്ന കോഴിയുണ്ടായിരുന്നു. വളരെ ബുദ്ധിമതിയും മിടുക്കിയുമായിരുന്നു ചിക്കു കോഴി. ഒരു ദിവസം ചിക്കു കോഴിയെ ആ വഴി വന്ന കിച്ചൻ എന്ന കുറുക്കൻ പിടികൂടി.
അയ്യടാ, കിട്ടിപ്പോയി.
കിച്ചൻ കുറുക്കൻ ചിക്കു കോഴിയുമായി ഓടി. അപ്പോഴതാ ഒരു വീട്ടിലെ അടുക്കളയിൽ നിന്ന് നല്ല മണം വരുന്നു.
ഹായ്, നല്ല പായസത്തിന്റെ മണമാണല്ലോ.
കുറുക്കന് കൊതിയായി.
കുറച്ച് പായസം കുടിച്ചിട്ട് തന്നെ കാര്യം.
കൊതിമൂത്ത കിച്ചൻ കുറുക്കൻ കോഴിയുമായി അടുക്കളയിലേക്ക് ചെന്നു. എവിടെ പായസം? കുറുക്കൻ ചോദിച്ചു. ഞാൻ എടുത്തു തരാമല്ലോ, ചിക്കുക്കോഴി പറഞ്ഞു. ചാടിയിറങ്ങിയ ചിക്കുക്കോഴി ഒരു തവി നിറയെ പായസം എടുത്ത് കുറുക്കന്റെ വായിലേക്ക് ഒഴിച്ചു.
അയ്യോ, എരിയുന്നേ!
അവൻ കരഞ്ഞുപോയി. പായസത്തിന് പകരം എരിവുള്ള സാമ്പാറായിരുന്നു കോഴിയമ്മ ഒഴിച്ചു കൊടുത്തത്. ശബ്ദം കേട്ട് ഓടി വന്ന വീട്ടുകാർ കിച്ചൻ കുറുക്കനെ അടിച്ചോട്ടിച്ചു.
നിക്കടാ അവിടെ.
അയ്യോ അയ്യോ, കാട്ടിൽ ജീവിക്കുന്നതാണ് നല്ലത്.
കിച്ചൻ കുറുക്കന് മനസ്സിലായി. കിച്ചൻ കുറുക്കൻ ചിക്കു കോഴിയെ വിട്ടിട്ട് ഓടടാ ഓട്ടം.